വ്രതശുദ്ധിയുടെ നിറവിൽ ഒമാനിൽ ഈദുൽ ഫിത്തർ ആഘോഷിച്ചു. സ്വദേശികളും പ്രവാസികളും പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു. നാട്ടിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അണിചേരാൻ മതപണ്ഡിതർ ആഹ്വാനം ചെയ്തു.
റമദാനിലെ 30 ദിനങ്ങളിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചും രാത്രി പ്രാർത്ഥനയിൽ മുഴുകിയും ഇസ്ലാം മത വിശ്വാസികൾ നേടിയെടുത്ത ആത്മീയ വിശുദ്ധിയുടെ നിറവിൽ ഒമാനിലെങ്ങും ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ വിലായത്തിൽ സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മോസ്കിലാണ് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പെരുന്നാൾ നിസ്കരിച്ചത്. ഒമാനിലെ നാടും നഗരവും നിറച്ച പെരുന്നാൾ ആഘോഷങ്ങളിൽ പ്രവാസി സമൂഹവും പങ്കാളികളായി. മലയാളി സംഘടനകൾ നടത്തിയ ഈദ്ഗാഹുകളിൽ നിരവധി പേർ പങ്കെടുത്തു. വിവിധ മസ്ജിദുകളിലും മലയാളി കൂട്ടായ്മയ്ക്ക് കീഴിൽ പെരുന്നാൾ നമസ്കാരം ഒരുക്കിയിരുന്നു. മബേല മാൾ ഓഫ് മസ്കറ്റിന് സമീപമുള്ള അൽഷാദി ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിന് അബ്ദുൾ കരീം തിരൂർ നേതൃത്വം നൽകി. മബേല BP മസ്ജിദിൽ മബേല KMCC ഒരുക്കിയ പെരുന്നാൾ നമസ്കാരത്തിന് ഷക്കീർ ഫൈസി തലപ്പുഴ നേതൃത്വം നൽകി. അമിരാത്തിൽ നടന്ന ഈദ്ഗാഹിൽ നൌഷദ് അബ്ദുള്ളയും സീബ് ഈദ്ഗാഹിൽ ഷമീർ ചന്ദ്രാപ്പിന്നിയും നേതൃത്വം നൽകി. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ഒമാനിൽ സംഘടിപ്പിച്ച വിവിധ ഈദ്ഗാഹുകളിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ എടുത്തു. നാട്ടിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അണിചേരാൻ മതപണ്ഡിതർ ആഹ്വാനം ചെയ്തു. ലേബർ ക്യാമ്പുകളിലും ബാച്ചിലർ താമസയിടങ്ങളിലും ജാതിമത ഭേദമന്യേ പ്രവാസി തൊഴിലാളികൾ ഒത്തുചേർന്ന ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ജനം, ഒമാൻ.